വീണ്ടും മറ്റൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുമോ എന്ന ആശങ്കയിൽ വിലങ്ങാട്ടെ മലയോര ജനത. ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച വിലങ്ങാട് നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്ന ആക്ഷേപം ശക്തം. മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തിയ കല്ലും മണ്ണും പുഴയുടെ ഇരുവശങ്ങളും കൂട്ടിയിടുന്നത് വലിയ അപകടമുണ്ടാക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ജനകീയ വികസന കൂട്ടായ്മ ഭാരവാഹികൾ സ്ഥലം സന്ദർശിച്ച് പ്രദേശവാസികളുമായി ആശയവിനിമയം നടത്തി.
ദിവസവും ഞാൻ ഈ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് ഏകദേശം മനസ്സിലാകും. നമ്മുടെ ഈ പ്രദേശം എന്ന് പറയുന്നത് ഇപ്പം വലിയ അപകട ഭീഷണിയിലാണ്. ഇപ്പം തന്നെ സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ഈ പുഴയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് എത്രമാത്രം പിന്നെ വിജയകരമാണെന്ന് നമുക്കതിനെക്കുറിച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഇപ്പം വെള്ളത്തിന് ഒഴുകാനുള്ള സ്ഥലമുള്ളൂ. ഇപ്പോൾ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ ഇപ്പം ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ പുഴയുടെ രണ്ട് ഓരങ്ങളിലും കല്ലുകൾ കൂട്ടിയിട്ട് തൽക്കാലം പിന്നെ വെള്ളം ഒഴുകാനുള്ള സ്പേസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ ഈ വെള്ളം ഒഴുകുകയില്ല. പിന്നെ പാനോ മലയിലോ അല്ലെങ്കിൽ ഫോറസ്റ്റിലോ ഉരുൾ പൊട്ടിയാൽ അതിശക്തമായ കുത്തൊഴുക്കാണ് ഇതിലെ വരാൻ പോകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്ഥലത്തൂടെ മാത്രം വെള്ളം ഒഴുകുകയില്ല. ആ ഒഴുക്ക് നേരിട്ട് വന്നാൽ എന്താ വിലങ്ങാട് അങ്ങാടി തൂത്തെടുത്ത് പോകും. അപ്പം നമ്മൾ അതിനകത്ത് യാതൊരു സംശയമില്ല. മുൻകാ മുൻകാലങ്ങളിൽ നമ്മൾ കണ്ട അനുഭവങ്ങളാണ് നമുക്ക് തെളിയിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് കാണാം കേരളത്തിലെ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് വിലങ്ങാടെന്ന് പറയുന്നത്. അതിപ്പം എല്ലാം കൂടെ പ്രകൃതിയുടെ വികൃതി മൂലം ഇങ്ങനെ ഇതാ റോഡും പിന്നെ തോടും ഒരുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഏറ്റവും ഏറ്റവും അടിയന്തിരമായിട്ട് സർക്കാർ ഇടപെട്ട് ഇവിടെ ഭിത്തി തന്നെ നിർമ്മിക്കണം. കോൺക്രീറ്റ് ഭിത്തി തന്നെ നിർബന്ധി നിർമ്മിച്ചിട്ട് റോഡിന് സുരക്ഷിതത്വം കൊടുത്ത് ഈ അങ്ങാടിയെ സുരക്ഷിതമാക്കാൻ നോക്കിയാൽ വിജയിക്കും. അല്ലാതെ ഇവരുടെ ഈ ഈ പണി കൊണ്ടൊന്നും വളരെ ഇത് ഒരു ഉപകാരപ്രദം ഇല്ലാത്ത പണിയാണ് എനിക്ക് തോന്നുന്നത്. ഇത് കാരണം ഒത്തിരി സാമ്പത്തിക നഷ്ടം വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു രണ്ട് മഴ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് വന്നാൽ കാണാൻ സാധിക്കും, ഈ എടുത്തിട്ട കല്ലുകൾ മുഴുവൻ ഒഴുകിപ്പോയിട്ടുണ്ടാകും. അത് വലിയ അപകടം താഴോട്ടുള്ള താമസിക്കുന്നവർക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്.